നമുക്ക് ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. അര കിലോ റേഞ്ചുണ്ട്. അര കിലോ നാനൂറ് രൂപ ഉണ്ട്. നമ്മുടെ kanicennixിൻ്റെ ജിഗഡ് വേംസ് ഇട്ടാ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമ്മളിതേ കുറച്ച് പിള്ളേർ സെറ്റിനെ പോകുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ പാലാങ്കണ്ണി പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എന്തിട്ടും കിട്ടണില്ല. അപ്പോൾ നമ്മളത് പിടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മളുടെ kanicennixിൻ്റെ ഷാണ് kanicennixിൻ്റെ ജിഗഡ് വേണ്ട. അര ഗ്രാം അര ഗ്രാമിൻ്റെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. വെള്ളത്തിന് മുകളിൽ കൂടി അടിക്കുക, ഫുൾ അടിപ്പായലാണ്. താത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് കൊണ്ടുപോകും. എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, സ്റ്റാർട്ടിങ് അല്ലേ?
സ്റ്റാർട്ട് ചെയ്ത്.
ചെറിയ ഷാഡ് kanicennixിൻ്റെ ഷാഡ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണ്ട. ഇവിടെ പാലാങ്കണ്ണി പറയുന്നുണ്ട്, ബ്രാലും പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ഏതാ ആദ്യം അടിക്കുന്നത്. അടിച്ചിട്ടാ ഫസ്റ്റ് എനിക്ക് അടിച്ച് kanicennix ആണേ. kanicennixിൻ്റെ ഷാഡും kanicennixിൻ്റെ ജിഗഡും. ഓക്കെ, ഒന്നുകൂടി കാസ്റ്റ് ചെയ്ത് നോക്കാം. അത് കട്ട് ചെയ്ത് അടുത്ത വീഡിയോ ഉണ്ടോ?
കിട്ടാണ്ട്.
അതെ, kanicennixിൻ്റെ ഓറഞ്ച് ഷാഡ് ഇട്ടാ, അര ഗ്രാമിൻ്റെ ജിഗഡ് kanicennixിൻ്റെ പോയിൻറ്റ് ഫൈവിൻ്റെ ഷാഡ് ഇട്ടാ. ഒന്നുകൂടി കാസ്റ്റ് ചെയ്ത് നോക്കാം. അന്നെ ഇവിടെ മറിഞ്ഞിട്ട് പിടിക്കണില്ലെന്നാണ് പരാതി. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ അടുത്ത കാസ്റ്റ് ചെയ്യണേട്ടാ. ഫുള്ളായിട്ട് ഇട്ടണ്ടാ, ഇങ്ങനെ പൊടിക്കണം പുറകോട്ട് ഇറങ്ങി.
ആ ഗൈസ്, അടുത്ത കിട്ടി.
അടുത്ത കേട്ടാ
ആ ഓരോ
kanicennixിൻ്റെ ഷാഡ് kanicennixിൻ്റെ ജിഗഡ് കേട്ടാ. ഇട്ട വഴി അടി.
എന്തോരോണ് ചേട്ടാ കിട്ടണം.
ഏതാണ് വീണ്ടാ നോക്കിയാണ്ട് കിട്ടണ്ട, ഫുള്ളായിട്ട് ഇട്ടണ്ട.
ആ
അര ഗ്രാമിൻ്റെ ജിഗഡ് പോയിന്റ് ഫൈവിൻ്റെ ഷാഡ് ഇട്ടാ. നമ്മ അടുത്ത കാസ്റ്റ് ചെയ്യണേ.
ഇതോ അടുത്ത വാളാണ്.
ഓ വിട്ടു പോയിട്ടാ, സേവ് ചെയ്തോട്ടാ. എന്തോന്നാടാ ഇത്?
പൊന്ന് എന്റെ
അടുത്ത ആലാനിയേട്ടാ. കിട്ടുന്നവർക്ക് കിട്ടുന്നവർക്ക് അടിയാണ്ടാ. ചെറിയ അണ്ണിയാണ് തന്നെ, അമ്പത് ഗ്രാമൊക്കെ വറക്കാൻ കൊള്ളാം.
എന്തോരോണ് ചേട്ടേ.
ഇതാണ്ട kanicennixിൻ്റെ തന്നെ ഷാഡ് kanicennixിൻ്റെ ജിഗഡ് കേട്ടാ.
നമുക്ക് പാളാ കാണുന്ന
മിനുങ്ങിപ്പോയി. ഇവനെടുത്തിട്ട് അടുത്ത് എറിഞ്ഞ് നോക്കാം. അടുത്ത വീഡിയോയിൽ നമ്മൾ പാലാങ്കണ്ണി പിടിക്കാൻ പോണേണ്. നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കൂടെ. ആ മീൻ കിട്ടാൻ വീഡിയോ ഇടാം. ഓക്കെ,
ആദ്യം നല്ല അജിങ്ങേ മോനെ സീൻ.
പള്ളക്കാട് നല്ല വലിയ തന്നെയല്ലേ? അപ്പൊ ഇതാണ് നമുക്ക് അടിച്ചേക്കണ മീൻട്ടാ. അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ലൊരു അടിപൊളി ഓട്ടോ വരുന്നത്. നല്ല വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇട്ട് തരാം. ഓക്കെ.
അതാ പുല്ലിന്റെ അടുത്ത് നല്ല അടിക്കണം. എന്റെ മോനെ സീൻ സീൻ. കിട്ടി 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 കിട്ടി.
പുല്ലിന്റെ
അതാ പുല്ലിന്റെ അടുത്ത് നല്ല അടിക്കണം. എന്റെ മോനെ സീൻ സീൻ. കിട്ടി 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 കിട്ടി.
അതിനാ വീട്ട് വെച്ചോട്ടാ. എന്തുട്ടടി അടിച്ചേ? അടിച്ചാ കളയാണ്ട് കയറ്റിട്ടാ. കയറ്റിക്കോ കയറ്റിക്കോ, ഒന്നും നോക്കണ്ട. ഓ, ഇത് പൊട്ടി. പക്ഷെ എന്താണ് കാണിച്ചത്? മീനത് പൊട്ടി കാണിച്ചത്. എന്താ ബ്രൈഡ് അങ്ങനെ പൊട്ടണത്? വെള്ളത്തിൽ പോയാ ഇലിസ് മാസാനോ ഇലിസ് കാണിക്കണേ. ഇലിസ് ഇലിസ് ആ ഊർത്തി പിടിക്കണ്ട നമുക്കങ്ങാട്. ആ ഇടിക്കോ, അടിപൊളിയല്ലേ? ആ പൊക്കി കാണിക്കാം അവിടെ ഇട്ട് തന്നെ.
ചിക്കറ്റ് അതിന്റെ കയ്യിൽ അതിനും ചിക്കറ്റ് ഒന്നുമില്ല.
ഇല്ലണ്ടോ, തപ്പി തപ്പിയാ മതി.
പൊളി. ഓക്കെ.
പിടിച്ചാ എന്താണ് കളയല്ലേ? പോയാ അജിക്കിന്റെ ട്രെൻഡ് പോയിന്ന് പറഞ്ഞ ആളല്ല. അടിച്ചല്ല, അടിച്ച വാ തുറന്ന് പറയാനേ താത്തി എടുക്കളയല്ലേ. അധികം കളിപ്പിക്കണ്ട, കയറ്റിക്കോ, കുടഞ്ഞു പോയത്. ഓ ഡ്രാഗ് എടുക്കാനുള്ള. അയ്യോ എന്താടാ
അപ്പോഴാണ് കൂട്ടത്തിന്റെ ഇടയിൽ പോയി വേണ്ട, എന്റെ അത്രയും പോണില്ല.
അടുത്തടിച്ച് മൂന്ന്.
അത് തന്നെ ആയിരിക്കും അടിക്കാൻ ചേട്ടാ.
എന്തോന്നാടാ ഇത്? അത് തന്നെയൊന്നുമല്ല, വേറെ വേറെ മീനാണത്.
അത് അയ്യോ
അടിച്ചാ അടിച്ച പറ.
എന്റെ പൊന്നു.